Hello guys, അനുമോളിനും ജിസേലിനും മുട്ടം പണിയുമായി ലാലേട്ടൻ. അതേ കൂട്ടുകാരെ, കട്ടക്കലിപ്പിൽ ലാലേട്ടൻ എത്തുന്ന ഒരു കിടുക്കാച്ചി പ്രൊമോ തന്നെയാണ് കൂട്ടുകാരെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നമ്മുടെ അനുമോളിനും ജിസേലിനും മുട്ടം പണിയാണ് നമ്മുടെ ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അനുമോളിനെ ആദ്യം തന്നെ പൊക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കിത് എന്നാത്തിന് അസുഖ, ഗെയിം ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പ്രൊവോക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കും, അതിന്റെ പേരിൽ ഇങ്ങനെ പിടിച്ചു. അപ്പൊ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, എന്നെ മാത്രമാണ് ഇങ്ങനെ. അപ്പൊ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്, അതൊക്കെ സഹിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ചുണ്ടിൽ ആരെങ്കിലും ടിഷ്യൂ പേപ്പർ ഇട്ടരച്ചാൽ നിങ്ങൾ തിരിച്ച് തള്ളൂലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അനുമോളോട്. എന്നിട്ട് ജിസേലിനെ പൊക്കുന്നുണ്ട്. ജിസേലിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു തള്ളലിൽ അനുമോൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് ചോദിച്ച് ജിസേലിനിട്ടും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരെ നിർത്തി പൊരിച്ചടക്കുന്നുണ്ട് നമ്മുടെ ലാലേട്ടൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവർക്ക് രണ്ടുപേർക്കും പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ എന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗങ്ങളിലാണ് കൂട്ടുകാരെ പ്രൊമോ അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.